Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് 18 പുരാണങ്ങളെക്കുറിച്ചാണ്. എന്താണ് പുരാണം? ഹൈന്ദവ വിശ്വാസമനുസരിച്ച് 18 പുരാണങ്ങളുണ്ട്. പുരാണങ്ങളെന്നാൽ പഴയ കഥകൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ പുരാണങ്ങളെ രചിച്ചതാര്? ഈ പുരാണങ്ങളുടെ രചയിതാവ് വേദവ്യാസൻ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഈ 18 പുരാണങ്ങൾ എന്തൊക്കെയെന്നും ഏതൊക്കെയാണ് എന്നും നമുക്ക് ഓരോന്നോരോന്നായി മനസ്സിലാക്കാം. ഭാഗവത പുരാണമാണ് ഏറ്റവും പ്രചാരത്തിലുള്ള പുരാണങ്ങളിൽ ശ്രേഷ്ഠമായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിൽ 18,000 ശ്ലോകങ്ങളാണ് ഭാഗവതത്തിൽ ഉള്ളത്. നമുക്ക് ആദ്യമായി ബ്രഹ്മപുരാണത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ബ്രഹ്മപുരാണത്തെ പൂർവഭാഗം, ഉത്തരഭാഗം എന്ന് തിരിച്ചിരിക്കുന്നു. ഇതിൽ 10,000 ശ്ലോകങ്ങളാണ് ഉള്ളത്. പ്രപഞ്ച സൃഷ്ടിയെയും അതുപോലെ രാമൻ, കൃഷ്ണൻ തുടങ്ങിയുള്ള ദേവന്മാരുടെയും അസുരന്മാരുടെയും ജീവിതത്തെയും പ്രവൃത്തികളെയും അതുപോലെ സ്വർഗം, നരകം, പാതാളം ഇവയൊക്കെ പൂർവഭാഗത്തിൽ പറയുന്നുണ്ട്. അടുത്തത് നമുക്ക് പത്മപുരാണം. പത്മപുരാണത്തിൽ പ്രപഞ്ച ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ ഗണപതി സഹസ്രനാമം, ശ്രീരാമ സഹസ്രനാമം മുതലായ 50-ൽ പരം ഗ്രന്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ പത്മപുരാണത്തിൽ 55,000 ശ്ലോകങ്ങളാണ് ഉള്ളത്. അടുത്തത് വിഷ്ണു പുരാണം. ഇതിൽ 23,000 ശ്ലോകങ്ങളുണ്ട്. ഇതിൽ വിഷ്ണുപൂജ, ശ്രീകൃഷ്ണചരിതം, കൃഷ്ണ ജന്മാഷ്ടമി വ്രതം, വിഷ്ണു സഹസ്രനാമം ഇവ കൂടാതെ ദശാവതാരവും പ്രതിപാദിക്കുന്നുണ്ട്. അടുത്തത് ശിവപുരാണമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതിൽ ശിവനെക്കുറിച്ചാണ് പറയപ്പെടുന്നത്. ഇതിൽ 24,000 ശ്ലോകങ്ങളുണ്ട്. ഈ പുരാണത്തിൽ വായുപുരാണത്തെക്കുറിച്ചും വർണ്ണിക്കുന്നുണ്ട്. അടുത്ത അഞ്ചാമത്തേത് ഭാഗവതം.
ഇതിൽ 18,000 ശ്ലോകങ്ങളാണ് ഭാഗവതത്തിൽ ഉള്ളത്. ഭക്തിപ്രധാനമായ ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭാഗവതത്തിൽ വിഷ്ണു കഥയും ശ്രീകൃഷ്ണ കഥയുമുണ്ട്. വിഷ്ണു ഭഗവാന്റെ 10 അവതാരങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. ആറാമത്തേത് നാരദേയ പുരാണം. ശ്രീകൃഷ്ണ മാഹാത്മ്യം, പാർത്ഥിവലിംഗ മാഹാത്മ്യം അടങ്ങുന്ന പുരാണത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. ഇതിൽ പാപകർമ്മങ്ങളെക്കുറിച്ചും നരകയാതനകളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. അടുത്തത് ഏഴാമത്തത് മാർക്കണ്ഡേയ പുരാണമാണ്. ദ്വാരകാചരിതം, പ്രപഞ്ച തത്വത്തെക്കുറിച്ചും ശ്രീകൃഷ്ണ ലീലകളെക്കുറിച്ചും വസിഷ്ഠ വിശ്വാമിത്ര കലഹം തുടങ്ങിയവയൊക്കെ ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. ഇതിൽ 9,000 ശ്ലോകങ്ങളുണ്ട്. അതുകൂടാതെ ദേവീ മാഹാത്മ്യം ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. എട്ടാമത്തത് അഗ്നിപുരാണമാണ്. ഇതിൽ രാമായണം, മഹാഭാരതം, അഷ്ടദശ വിദ്യകൾ, ധനുർവേദം, ഗാന്ധർവവേദം, ആയുർവേദം, അർത്ഥശാസ്ത്രം, ദർശനങ്ങൾ മുതലായവ വർണ്ണിക്കുന്നു. ഇതിൽ 15,000 ശ്ലോകങ്ങളാണ് അഗ്നിപുരാണത്തിൽ ഉള്ളത്. ഒൻപതാമത്തത് ഭവിഷ്യപുരാണമാണ്. 18 പുരാണങ്ങളിൽ മുഖ്യസ്ഥാനം അർഹിക്കുന്ന ഒന്നാണ് ഈ പുരാണം. ഭാവിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. പത്താമത്തത് ബ്രഹ്മവൈവർത്ത പുരാണം. ഇതിൽ ഏകാദശി മാഹാത്മ്യം, കൃഷ്ണസ്തോത്രം, ഉത്തരരാധാ സംവാദം, ബ്രഹ്മാവ്, ഗണപതി, ശ്രീകൃഷ്ണ മാഹാത്മ്യങ്ങളും ഈ പുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. 11-ാമത്തത് ലിംഗപുരാണമാണ്. ഇതിൽ പഞ്ചഗവ്യം, അഘോര മന്ത്രങ്ങൾ, മൃത്യുഞ്ജയ മന്ത്രം, സരസ്വതി സ്തോത്രം മുതലായവ ലിംഗപുരാണത്തിൽ വർണ്ണിക്കുന്നു. ശിവഭഗവാനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായി പ്രതികീർത്തിക്കുന്ന, അതുപോലെ ശിവന്റെ 28 അവതാരങ്ങളെയും ഈ പുരാണത്തിൽ കാണാം. ഇതിൽ 11,000 ശ്ലോകങ്ങളാണ് ലിംഗപുരാണത്തിൽ ഉള്ളത്. 12-ാമത്തത് വരാഹപുരാണം. ചതുർമാംസ്യം, ഭഗവത്ഗീത, വാമനമാഹാത്മ്യം മുതലായവയാണ് ഈ പുരാണത്തിൽ വർണ്ണിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ വരാഹ അവതാരവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 10,000 ശ്ലോകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
അടുത്തതായി 13-ാമത്തത് സ്കന്ദപുരാണമാണ്. ഇതിൽ ക്ഷേത്ര മാഹാത്മ്യങ്ങളും സ്ഥലപുരാണങ്ങളും ഭൂമിശാസ്ത്രമായ വിവരങ്ങളും സുബ്രഹ്മണ്യ ചരിതവും അടങ്ങിയിട്ടുള്ള സ്കന്ദപുരാണത്തിൽ 81,000 ശ്ലോകങ്ങളാണുള്ളത്. ഏറ്റവും വലിയ പുരാണമാണ് സ്കന്ദപുരാണം. ശിവനെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ, അതുപോലെ നരക വർണ്ണനയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് 14 വാമന പുരാണം. ഇതിൽ വാമന ചരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 10,000 ശ്ലോകങ്ങളാണ് ഇതിൽ ഉള്ളത്. 15-ാമത്തത് കൂർമ്മ പുരാണമാണ്. വിഷ്ണു ഭഗവാന്റെ കൂർമ്മ അവതാര കഥയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിനു പുറമെ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, ധർമ്മങ്ങൾ മുതലായവയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. 16-ാമത്തത് മത്സ്യപുരാണമാണ്. വിഷ്ണു ഭഗവാന്റെ മത്സ്യ അവതാര കഥയാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ 14,000 ശ്ലോകങ്ങളുണ്ട്. അടുത്ത 17 ഗരുഡ പുരാണമാണ്. പ്രേതകർമ്മങ്ങളെക്കുറിച്ചും പ്രേത ശ്രാദ്ധങ്ങളെക്കുറിച്ചും അതുപോലെ യമലോകം, നരകം മുതലായവയാണ് ഗരുഡപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. നാം ചെയ്യുന്ന പാപങ്ങൾക്ക് ഏതൊക്കെ ശിക്ഷ അനുഭവിക്കണം എന്നതൊക്കെ ഗരുഡപുരാണത്തിൽ ഓരോന്നോരോന്നായി പറയുന്നുണ്ട്. ഇതിൽ 11,000 ശ്ലോകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അവസാനത്തേത് 18 ബ്രഹ്മാണ്ഡ പുരാണമാണ്. അധ്യാത്മരാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്ന് എടുത്ത് പ്രത്യേകമായി രചിച്ചതാവാം എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ലളിതാ സഹസ്രനാമം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ അനന്തശയനം, ഋഷിപഞ്ചമി, ദക്ഷിണാമൂർത്തി, അതുപോലെ ഗണപതി കവചം, ഹനുമത് കവചം മുതലായവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 12,000 ശ്ലോകങ്ങളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ 18 പുരാണങ്ങളിൽ 4 ലക്ഷം ശ്ലോകങ്ങളുണ്ട്. ഇവയൊക്കെ നമുക്ക് പഠിക്കുവാനും അതിൽ നിന്ന് ഉൾക്കൊണ്ട് ജീവിക്കുവാനുമാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.